നവകേരള സദസ്സ് യാത്രയ്ക്കിടെ പ്രതിഷേധക്കാരെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ ഹൈക്കോടതി നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരം ചിറയിൻകീഴിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. നവകേരള സദസ്സിന്റെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാൻ പോകുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടി അപഹാസ്യകരമാണ്. നവകേരള സദസ്സിന്റെ സംസ്ഥാനത്തുടനീളമുള്ള പര്യടനം മൂലം കേരളത്തിന്റെ സാമൂഹിക അവസ്ഥ കൂടുതൽ കലുഷിതമായെന്നും കേന്ദ്ര സഹമന്ത്രി കുറ്റപ്പെടുത്തി.
6 ദിവസം കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിന്ന് തെക്കേ അറ്റത്തേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തപ്പോൾ കേരളത്തിൽ എന്ത് മാറ്റമുണ്ടായി എന്ന് ചോദിച്ചാൽ കേരളം കൂടുതൽ സംഘർഷഭരിതമായി, കേരളം കൂടുതൽ കലാപകലുഷിതമായി. ഇതാണ് ഈ യാത്രയുടെ സന്ദേശം എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നത് വളരെ സന്തോഷമുള്ള കാര്യം. അവരുടെ ഉദ്ദേശം സംഘർഷം ഉണ്ടാക്കലായിരുന്നെങ്കിൽ അവർക്ക് കിട്ടി. ഇത് ഹൈക്കോടതി എന്ത് എൻട്രിയാ കൊടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. കേസെടുക്കാൻ പറഞ്ഞ ആളുകൾക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ കള്ളന്മാർക്കും കൊലപാതകികൾക്കും അക്രമികൾക്കും ഒക്കെ പുരസ്കാരം കൊടുക്കേണ്ടി വരും.